നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എയർ ഇന്ത്യ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും അവസാനമായി ശേഷിക്കുന്ന ബോയിങ് 747 വിമാനങ്ങളിൽ ഒന്നിനോട് വിട പറഞ്ഞു. കഴിഞ്ഞ വർഷം Directorate General of Civil Aviation registration റദ്ദാക്കിയ ഈ വിമാനത്തിൻ്റെ പേര് ആഗ്ര എന്നാണ്. വിട പറയുമ്പോൾ ബോയിങ് 747-ൻ്റെ പൈലറ്റുമാർ ഒരു വിങ് വേവ് പ്രകടമാക്കി. ഇത് വിരമിക്കുന്ന ഫ്ലൈറ്റുകൾക്കായി കരുതി വച്ചിരിക്കുന്ന ഒരു പാരമ്പര്യ വിട പറയലാണ്. ബോയിങ് 747 വിമാനം രാഷ്ട്രപതി, പ്രധാനമന്ത്രി, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ ഉന്നത വ്യക്തികൾക്കായി അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തിയിരുന്നു ഒരു കാലത്ത്. 2022 ഏപ്രിൽ ഏവിയേഷൻ റെഗുലേറ്റർ DGCA 2020 ഫെബ്രുവരി മുതൽ പ്രവർത്തനക്ഷമമല്ലാത്ത 4 ബോയിങ് 747 ജംബോ ജെറ്റുകളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിരുന്നു. 2022 ജനുവരിയിൽ ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യയുടെ നിയന്ത്രണം ഏറ്റെടുത്ത മാസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം. ഉപയോഗിച്ച വിമാന എഞ്ചിനുകളും പാർട്സുകളും വിൽക്കുന്ന എയർസെയിൽ എന്ന കമ്പനിക്കാണ് വിമാനം വിറ്റത്. അവ മിക്കവാറും ചരക്കുകൾ നീക്കം ചെയ്യുന്നതിനായി ഉപയോഗിക്കപ്പെടാം. മറ്റ് രണ്ട് എയർ ഇന്ത്യയുടെ ബോയിങ് 747 വിമാനങ്ങൾ അതിൻ്റെ ഭാഗങ്ങൾ മുംബൈയിൽ എത്തി വേർപെടുത്തും. വിമാനത്തിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും അവയുടെ ഭാഗങ്ങൾ സ്പെയർ അല്ലെങ്കിൽ സ്ക്രാപ്പ് മെറ്റലായി പുനരുപയോഗിക്കുന്നതിനുമാണ് ഈ പ്രക്രിയ നടത്തുന്നത്. ഏകദേശം 800 മുതൽ 1000 വരെ പുനരുപയോഗിക്കാവുന്ന ഭാഗങ്ങളിൽ നിന്നാണ് വിമാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അവയിൽ ഭൂരിഭാഗവും ലോഹ അലോയ്കളും സംയുക്ത വസ്തുക്കളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാണിജ്യ വിമാനങ്ങൾ എയർക്രാഫ്റ്റ് റീസൈക്ലിംഗ് കേന്ദ്രങ്ങളിൽ പൊളിക്കുന്നു. അവിടെ റീസൈക്ലിംഗ് മൂല്യമല്ലാത്ത ലോഹേതര ഭാഗങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രധാന ഘടകങ്ങൾ പൊളിക്കുന്നു. ലോഹ അലോയ് ഭാഗങ്ങൾ അവയുടെ ഘടനയെ അടിസ്ഥാനമാക്കി തരംതിരിക്കുന്നു. അന്തർദേശീയ തലത്തിലെ ദീർഘദൂര യാത്രകൾക്ക് ക്യൂൻ ഓഫ് സ്കൈസ് എന്നറിയപ്പെട്ടിരുന്ന വിമാനങ്ങൾ ഒരു കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചിരുന്നു. 1971 മാർച്ച് 22-നാണ് എയർ ഇന്ത്യക്ക് ബോയിങ് 747 വിഭാഗത്തിലെ ആദ്യ വിമാനം ലഭിച്ചത്. എയർ ഇന്ത്യയുടെ 4 ബോയിങ് 747 വിമാനങ്ങൾക്കും ഇതിനോടകം പുതിയ ഉടമസ്ഥരെ കണ്ടെത്താനായിട്ടുണ്ട്. വിമാനങ്ങൾക്ക് പാർട്സുകൾ വിതരണം ചെയ്യുന്ന കമ്പനിയാണ് ഇവയെ വാങ്ങിയിട്ടുള്ളത്. 2021-ൽ യാത്രകൾ അവസാനിപ്പിച്ച ബോയിങ് 747 വിമാനം മുംബൈ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. വളരെ സവിശേഷതകൾ നിറഞ്ഞ ഒരു വിമാന ശ്രേണിയിൽപ്പെട്ടതാണ് ബോയിങ് 747. ഈ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ നിരവധി യാത്രക്കാരെ, ഏകദേശം 3.5 ബില്യണിലധികം യാത്രക്കാരെ പറത്തി. ഡബിൾ ഡെക്കർ വിമാനം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിമാനയാത്ര കൂടുതൽ സൗകര്യപ്രദവും താങ്ങാനാവുന്നതുമാക്കി. 4 എഞ്ചിനുകൾ, വിപുലമായ ലാൻഡിംഗ് ഗിയർ, സുതാര്യമായ വലുപ്പം എന്നിവ ഇവയുടെ എടുത്തു പറയേണ്ട സവിശേഷതകൾ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ചെലവ് കുറയ്ക്കുന്നതിന് കൂടുതൽ ഇന്ധനക്ഷമതയുള്ള വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനായി വിമാന നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചു.
ആയതിനാൽ ഇപ്പോൾ നിർമ്മിക്കുന്ന രണ്ട് എഞ്ചിനും നാല് എഞ്ചിനുമുള്ള വിമാനങ്ങൾക്ക് ബോയിങ് 747 വിമാനങ്ങളെക്കാൾ കൂടുതൽ ഇന്ധനക്ഷമതയോടെ കൂടുതൽ ദൂരം പറക്കാൻ കഴിയുന്നുണ്ട്.